എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരുപാട് പേർക്കുള്ള തെറ്റിദ്ധാരണയാണ് മലത്തിൽ ബ്ലീഡിങ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രക്തം കണ്ടു കഴിഞ്ഞാൽ അത് പൈൽസിൻ്റെ ലക്ഷണമാണ് എന്നുള്ളത്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത് ഒരു 10 അസുഖങ്ങൾ മലത്തിൽ രക്തം കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു 10 അസുഖങ്ങളെ പറ്റിയിട്ടാണ്. പലപ്പോഴും പേഷ്യൻസ് നമ്മൾ രാവിലെ തന്നെ OPയിൽ അപ്പോയിൻമെൻ്റ് എടുത്ത് വരുന്നത് തന്നെ ഇതിനായിരിക്കും. ഡോക്ടറെ, ഇന്ന് രാവിലെ ഞാൻ ടോയ്ലറ്റ് പോയ സമയത്ത് ബ്ലീഡിങ് ഉണ്ടായിരുന്നു, ഒരുപാട് ബ്ലീഡിങ് ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ ചിലപ്പോൾ സ്പോട്ടിങ് പോലെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് മലം പോയി കഴിഞ്ഞപ്പോൾ രക്തം കണ്ടു, ഇത് പൈൽസ് തന്നെ ആണോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് OPയിൽ രാവിലെ മിക്കവാറും വരുന്ന അപ്പോയിൻമെൻറ്റ്സ് ഇതിനായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത് എന്തൊക്കെയാണ് ഇത്തരത്തിൽ ബ്ലീഡിങ് ഉണ്ടാക്കാൻ കാരണമാകുന്നത് എന്നുള്ളതും എന്തൊക്കെ അസുഖങ്ങളായിരിക്കാം ഇതിനെ ചുറ്റിപ്പറ്റി വരുന്നത് എന്നതിനെ കുറിച്ചുമാണ്. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഫസ്റ്റ് നമുക്ക് പറയാം, അല്ലെങ്കിൽ പേഷ്യൻസ് ആദ്യം തന്നെ വന്ന് പറയുന്നത് പൈൽസിനെ പറ്റിയിട്ടാണ്. അതെ, ഫസ്റ്റ് അസുഖം എന്നുള്ളത് പൈൽസ് തന്നെയാണ്. അതായത് നമ്മളെ മലദ്വാരത്തിനെ ചുറ്റിയിട്ടുള്ള രക്തക്കുഴലുകളിൽ തടിച്ച് വീർത്ത് അത് പലപ്പോഴും പൊട്ടുന്നതാണ് പ്രൈമറി നമുക്ക് ബ്ലീഡിംഗ് ആയിട്ട് കാണാറുള്ളത്. അത് ഇന്റേണൽ പൈൽസ്, ഉള്ളിലുള്ള പൈൽസ് ഉണ്ടായിരിക്കാം, പുറത്തുള്ള പൈൽസ് ഉണ്ടായിരിക്കാം. പൊതുവെ ഉള്ളിലുള്ള പൈൽസാണ് ഇത്തരത്തിൽ പൊട്ടി മലബന്ധത്തിൻ്റെയൊക്കെ തുടർന്ന് പൊട്ടിയിട്ട് ബ്ലീഡിങ് വരാറുള്ളത്. ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഇന്റേണൽ പൈൽസിൽ തന്നെ തുടർന്നുണ്ടാകുന്ന ബ്ലീഡിങ് വരുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. പെട്ടെന്ന് ഇതേപോലെ ടോയ്ലറ്റ് പോയി എഴുന്നേറ്റ് നമ്മൾ ഫ്ലഷ് ചെയ്യാൻ നോക്കുന്ന സമയത്തായിരിക്കും ഒരുപാട് രക്തം ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇതുപോലെ ബ്ലഡ് കാണാറുണ്ട്. അത് നമുക്ക് ഇത് ഇന്റേണൽ പൈൽസിൻ്റെ ലക്ഷണമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എക്സ്റ്റേണൽ പൈൽസ് ഇതുപോലെ തന്നെ ബൾജ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ പലപ്പോഴും പല ഈ രക്തക്കുഴലുകളിൽ ത്രോംബോസിസ് അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കുന്നതിനൊക്കെ തുടർന്നിട്ടൊക്കെയാണ് പലപ്പോഴും ചില പൈൽസിൽ പെയിനും കൂടെ അതിനെ അസോസിയേറ്റ് ചെയ്തിട്ട് കാണാറുള്ളത്. പക്ഷെ പലപ്പോഴും ഇന്റേണൽ പൈൽസ് പൊതുവെ ബ്ലീഡിംഗ് ആണ് നമുക്ക് പ്രധാനമായിട്ടുള്ള ലക്ഷണമായിട്ട് നമുക്ക് എടുക്കേണ്ടത്. വേദന കാര്യങ്ങൾ കുറവായിരിക്കും. രണ്ടാമത്തെ അസുഖമാണ് ഫിഷർ എന്ന് പറയുന്നത്. ഇതും നമ്മളെ പൈൽസുമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയും, ഡോക്ടറെ എനിക്ക് പൈൽസാണ്. പക്ഷെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നത് അത് ഫിഷർ ആയിരിക്കാം പലപ്പോഴും ഉണ്ടാവാറുള്ളത്. ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അസഹ്യമായിട്ടുള്ള വേദനയായിരിക്കും ഫിഷറിനെ ലക്ഷണമായിട്ട് ഉണ്ടാവാറുള്ളത്. മലദ്വാരത്തിന്റെ ഭാഗത്തായിട്ട് ചെറിയ പൊട്ടലുകൾ, അതായത് ഒരു ബ്ലേഡ് എടുത്ത് വരഞ്ഞുണ്ടാവുന്ന മുറി പോലെ അല്ലെങ്കിൽ കത്തിയെടുത്തൊക്കെ ഉണ്ടാവുന്ന മുറി പോലെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മലദ്വാരത്തിൽ വിള്ളലുകൾ കാണാൻ പറ്റും. ഇതിനെയാണ് നമ്മൾ ഫിഷർ എന്ന് പറയുന്നത്. ഇതിന്റെ ബ്ലീഡിങ് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ മലത്തിൽ പൊതുവെ മിക്സ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു മലത്തിൽ തന്നെ ഒരു ലൈൻ പോലെ ബ്ലീഡിങ് കാണാറുണ്ട്. ചിലപ്പോൾ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇതുപോലെ തന്നെ പോവാറുണ്ട്. പക്ഷെ അതിനെ അസോസിയേറ്റ് ചെയ്തിട്ട് പെയിനും കൂടെ ഉണ്ടാവാറുണ്ട്. ഇതാണ് രണ്ടാമത്തെ അസുഖം, ഫിഷർ എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കൂടുതലായിട്ട് ബ്ലീഡിങ് വരുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസറസ് കണ്ടീഷൻ ഉണ്ടാവുന്ന സമയത്ത് CA rectum പോലെയുള്ള അസുഖം വരുമ്പോൾ പൊതുവെ ഇതുപോലെ ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മൾ ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ നമ്മളെ ഫാമിലി ഹിസ്റ്ററിയിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ രോഗമുണ്ടായിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒരു ഏജ് ഒരു 50+ ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെയാണ് ഇത്തരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതൊക്കെ പല ടെസ്റ്റുകൾ വഴി ചെയ്താൽ കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി നാലാമതായിട്ട് വരുന്നതാണ് പോളിപ്പുകൾ, അതായത് ദശ വളർച്ച. നമ്മൾ മൂക്കിലൊക്കെ ഉള്ള ദശ വളർച്ച എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ മലദ്വാരത്തിനെ ചുറ്റിപ്പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇൻഡസ്റ്റൈനിക്ക് വൻകുടലിലോ ഒക്കെ ആയിട്ട് ഇതുപോലെ ചെറു ചെറുതും വലുതുമായിട്ടുള്ള പല ദശകളും ഉണ്ടായിരിക്കാം. മലബന്ധത്തിനെ തുടർന്നിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഇറഗുലർ ആയിട്ടുള്ള ബൗൾ മൂവ്മെൻറ്റിനെ തുടർന്നിട്ടോ ഈ ഇത്തരത്തിലുള്ള പോളിപ്പുകൾ പൊട്ടും. ഇതിനെ പൊട്ടുന്നതിൻ്റെ ഭാഗമായിട്ടും ഇതുപോലെ ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. ഇതും പൊതുവെ പെയിൻലെസ് ആണ്. ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊളനോസ്കോപ്പി ഒക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് കൂടുതലായിട്ട് ഇത്തരത്തിൽ പോളിപ്പുകൾ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. ഓക്കെ, ഇപ്പം നമ്മൾ നാല് പ്രധാനപ്പെട്ട അസുഖങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇതിനെല്ലാം നമുക്ക് ഹോമിയോപ്പതിയിൽ മരുന്നുകൾ അവൈലബിൾ ആണ്. ഓരോ അസുഖത്തിനും എന്താണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം അതിൻ്റേതായിട്ടുള്ള മെഡിസിൻസ് ഹോമിയോയിൽ കൊടുക്കാൻ പറ്റും. അതിനെ തുടർന്ന് നമുക്ക് ബ്ലീഡിങ് സ്റ്റോപ്പ് ആവാനുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. അതായത് ആൻറ്റി ഹെമറേജിക് ആയിട്ടുള്ള മെഡിസിൻസ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്. നമ്മൾ എങ്ങനെ ഇതിനെ ട്രീറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും അസുഖവും എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ വഴി ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കൂടെ വെരിഫൈ ചെയ്തതിന് ശേഷം ഓരോ വ്യക്തിക്കും വേണ്ടിയിട്ടുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതിന് ശേഷവും ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഹോമിയോ മെഡിസിൻസ് നൽകിയിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബ്ലീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന അസുഖമാണ്. ഇനി ഞാൻ അഞ്ചാമതായിട്ട് പറയുന്നത് സോളിറ്ററി റെക്ടൽ അൾസർ സിൻഡ്രോം എന്നുള്ളതാണ്. അത് പൊതുവെ വളരെ റെയർ ആയിട്ടുള്ളൊരു അസുഖമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം ആൾക്കാരൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഈ അസുഖം വരാറുള്ളൂ. നമ്മുടെ റെക്ടൽ ഭാഗത്ത് അൾസറുകൾ ഉണ്ടായി അതിനെ തുടർന്നുണ്ടാവുന്ന ബ്ലീഡിംഗ് ആണ് ഈ solitary rectal ulcer syndrome S അല്ലെങ്കിൽ SRUS എന്ന് പറയുന്ന അസുഖം. ഇനി ആറാമതായിട്ട് നമുക്ക് പറയാവുന്നത്, അല്ലെങ്കിൽ ആറാമതും ഏഴാമതുമായിട്ട് ഞാൻ ഉൾപ്പെടുത്തുന്നത് അൾസറേറ്റീവ് കൊളൈറ്റിസ്, അതുപോലെ തന്നെ ക്രോൺസ് ഡിസീസ്. ഇതിനെ രണ്ടിനെയും നമ്മൾ ഒരുമിച്ചിട്ട് അല്ലെങ്കിൽ ഒരുമിച്ച് വരുന്നതാണ് IBD, irritable bowel disease എന്ന് പറയുന്നത്.
അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എൻറ്റയർ കോളൻ, അതായത് ഫുള്ളായിട്ടുള്ള വൻകുടലിൻ്റെ ഏത് ഭാഗത്തും ഈ അസുഖം വരാം. പക്ഷേ ക്രോൺസ് ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്പോട്ടിൽ മാത്രമായിട്ടായിരിക്കും അത്, വൻകുടലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായിട്ടായിരിക്കും ഈ അൾസറുകൾ ഫോം ചെയ്യുകയും അതിനെ തുടർന്ന് ഡയറിയ, അതായത് വയറിളക്കം ഉണ്ടായിരിക്കാം, അതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ കഫം പോലെ പോകുന്നുണ്ടായിരിക്കാം, രക്തം പോകുന്നുണ്ടായിരിക്കാം, അസഹ്യമായിട്ടുള്ള വയറുവേദന ഉണ്ടായിരിക്കാം, ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കാം. ഇത്തരത്തിൽ നമുക്ക് ഇതിനെ കാറ്റഗറൈസ് ചെയ്തിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്ത അസുഖമാണ് ആൻജിയക്ടേഷ്യ എന്ന് പറയുന്ന കണ്ടീഷൻ. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെക്ടം ഭാഗത്തും അതുപോലെ തന്നെ ലാർജ് ഇൻറ്റസ്റ്റൈൻ വൻകുടലിൻ്റെ ഭാഗത്തുമായിട്ട് ഇതുപോലെ രക്തക്കുഴലുകൾ ഡയലേറ്റ് ചെയ്യുകയും അത് പൊട്ടുന്നതിൻ്റെ എഫക്റ്റായിട്ട് ഇതുപോലെ ബ്ലീഡിങ് കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് എപ്പോഴൊക്കെയാണ് ഉണ്ടാവാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ സിറോസിസ് ഉള്ള ആൾക്കാർക്ക്, അതുപോലെ റീനൽ ഫെയിലിയർ വന്നിട്ടുണ്ടാവുന്ന ആൾക്കാർക്ക്, അതുമല്ലാന്നുണ്ടെങ്കിൽ ഇൻഡസ്റ്റൈനിലെ വാളിലുണ്ടാവുന്ന ടെൻഷൻ്റെ ഭാഗമായിട്ട്, അതായത് പലതരത്തിലുള്ള വലിവുകളൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള അസുഖം വരാറുണ്ട്. ഒരു 30 മുതൽ 40% വരെ ആൾക്കാർക്ക് ഇത് പൊതുവെ കാണപ്പെടാറുണ്ട്. ഇനി അടുത്ത അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്റ്റിക് അൾസർ ഡിസീസാണ്. ആമാശയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അസുഖങ്ങൾ. ആമാശയത്തിലുണ്ടാകുന്ന അൾസറുകൾ പൊതുവെ ചിലപ്പോൾ ബ്ലീഡിങ്ങിലേക്ക് നയിക്കാറുണ്ട്. ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആമാശയത്തിലുണ്ടാവുന്ന ബ്ലീഡിങ് പൊതുവെ നമ്മളെ ദഹനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ പാർട്ടിലൂടെയും ചെറുകുടലിലും വൻകുടലിലൂടെയൊക്കെ പോയി തിരിച്ച് മലവുമായി മിക്സ് ആവുന്ന സമയത്ത് പൊതുവെ ഒരു ഡാർക്ക് ബ്രൗണോ അല്ലെങ്കിൽ ബ്രൗൺ കളറിലൊക്കെയാണ് മലം കാണാറുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള മലമാണ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പൊതുവെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാകുന്ന ബ്ലീഡിങ് ആയിരിക്കും. അത് ഏറ്റവും ഉൾഭാഗത്ത് വയറിൻ്റെ അല്ലെങ്കിൽ ദഹനം തുടങ്ങുന്നതിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലീഡിങ്ങുകളാണ് പൊതുവെ ഇതുപോലെ ഡാർക്ക് സ്റ്റൂള് കാണുന്നതിൻ്റെ ലക്ഷണമായിട്ട് കാണാറുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മലത്തിൽ നിന്നുണ്ടാവുന്ന ബ്ലീഡിങ് എന്തിൻ്റെയൊക്കെ ലക്ഷണമാണെന്നുള്ളത് മനസ്സിലാക്കാം. അതുപോലെ മറ്റൊരു അസുഖമാണ് ഡൈവേർട്ടിക്കുലൈറ്റിസ് എന്ന് പറയുന്നത്. ഡൈവേർട്ടിക്കുലൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൻകുടല് പൊതുവെ ഒരു ഗ്രൂവ്സ്, അതായത് ഇത് ഈ മോഷൻ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിന്റെ ബാക്കിയുള്ള പദാർത്ഥങ്ങൾ പോവാൻ വേണ്ടിയിട്ട് ഒരു കയറ്റം ഇറക്കം കയറ്റം ഇറക്കം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഇൻഡസ്റ്റൈൻ്റെ ഉൾഭാഗം ഇരിക്കുന്നുണ്ടായിരിക്കുക. ഈ ഇൻഡസ്റ്റൈൻ്റെ ഈ ഉൾഭാഗത്ത് ചെറിയ സാക്കുകൾ രൂപപ്പെടും, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കിഴിയൊക്കെ പോലെയുള്ള ചെറിയ ചെറിയ ഏരിയകൾ ചിലപ്പോൾ രൂപപ്പെടാറുണ്ട്. ഇത്തരത്തിൽ രൂപപ്പെടുന്നതിനെയാണ് നമ്മൾ ഡൈവേർട്ടിക്കുലൈറ്റിസ് എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടാകുന്ന ബ്ലീഡിങ്ങും പലപ്പോഴും ഇതുപോലെ മലത്തിൽ രക്തം കാണാൻ ഇടയാക്കാറുണ്ട്. ഇങ്ങനെ ഉണ്ടാവുന്ന കണ്ടീഷനിൽ പൊതുവെ വയറിന് വേദന, ഛർദ്ദിക്കാനുള്ള തോന്നൽ, ഇറഗുലർ ആയിട്ടുള്ള ബൗൾ മൂവ്മെന്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ലക്ഷണമായിട്ട് വരാറുണ്ട്. ഇപ്പൊ ഞാൻ ഒരുപാട് അസുഖങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു അല്ലേ? ഇതിൽ നമുക്ക് എങ്ങനെയാണ് ഇത് ഡിഫറൻഷിയേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുക? പലപ്പോഴും ഇതിൻ്റെ ലക്ഷണങ്ങൾ സിമിലർ ആയിട്ടാണ് കാണിക്കാറുള്ളത്. എന്നാൽ ചിലതിന് വയറുവേദന ഉണ്ടായിരിക്കും, ചിലതിൽ ഓക്കാനം കാര്യങ്ങൾ ഉണ്ടായിരിക്കും. പലരുടെയും അസുഖത്തിന് അനുസരിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ലക്ഷണങ്ങളൊക്കെ പലപ്പോഴും മാറി കാണാറുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ മനസ്സിലാക്കാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ സിഗ്മോയിഡോസ്കോപ്പി അതുപോലെ കൊളനോസ്കോപ്പി പോലുള്ള ടെക്നിക്കുകൾ മലദ്വാരത്തിലൂടെ ചെറിയ ക്യാമറകൾ കടത്തി വിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതെന്താണ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ പെർ റെക്ടൽ എക്സാമിനേഷൻ നമ്മൾ റെക്ടൽ അതായത് മലദ്വാരത്തിൽ ഫിംഗർ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും ഇതെന്താണ് അസുഖം എന്നുള്ളത്. പലപ്പോഴും പേഷ്യൻസ് അത് അസഹ്യമായിട്ടുള്ള വേദനയോ ബ്ലീഡിങ്ങോ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യാറുള്ളത് പലപ്പോഴും സിഗ്മോയിഡോസ്കോപ്പിയാണ് അല്ലെങ്കിൽ കൊളനോസ്കോപ്പിയാണ്. അപ്പോൾ നമുക്കത് എന്താണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ടും അതുപോലെ തന്നെ കൂടുതൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ബ്ലീഡിങ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് മെൻ്റലി സ്ട്രെസ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന അസുഖങ്ങൾ തന്നെയാണ്. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പലരുടെയും ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതും കൂടെ നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചിലർക്ക് എന്നുള്ളതല്ല, ബീട്രൂട്ട് അതുപോലെ തന്നെ അയൺ ടാബ്ലറ്റ് എന്നുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാലും ഇതുപോലെ തന്നെ മോഷൻ അല്ലെങ്കിൽ മലം ഒരു കളർ ചേഞ്ച് വരാറുണ്ട്. അത് ബ്ലീഡിങ് ആണ് എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഉള്ളിൽ ബ്ലീഡിങ് ഉണ്ട് എന്നുള്ളതോ വിചാരിച്ചിട്ട് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പലപ്പോഴും അതുകൊണ്ടാണ് നമ്മൾ എന്താണ് കഴിച്ചത് എന്നുള്ളത് ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും കൂടെ നോക്കാം. മാനേജ്മെന്റിൽ മെയിനായിട്ട് പറയുന്നത് ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ വയറിന് വല്ലാതെ ഉപദ്രവം ഉണ്ടാക്കാത്ത ഭക്ഷണങ്ങൾ കാര്യങ്ങൾ കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഫൈബർ കണ്ടന്റ് ഉള്ള കാര്യങ്ങൾ കഴിക്കുമ്പോൾ പലർക്കും ഈ IBD എന്നുള്ള കണ്ടീഷൻ ഉണ്ടാവുന്ന ആൾക്കാർക്ക് പലപ്പോഴും ഇത് ഇറിറ്റേഷൻ കൂട്ടാറുണ്ട്. അത്തരം ആൾക്കാർ കറക്റ്റായിട്ട് ഒരു ഡോക്ടറുടെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എന്തൊക്കെയാണ് ഭക്ഷണങ്ങൾ കാര്യങ്ങൾ എന്നുള്ളത് ഉൾപ്പെടുത്തുക. പിന്നെ അടുത്തതെന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ, അതല്ലെങ്കിൽ മലബന്ധത്തിനുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുണ്ടാവാനുള്ള കാരണങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊന്നാണ് വെള്ളം നന്നായിട്ട് കുടിക്കുക എന്നുള്ളത്. വെള്ളം ഇൻടേക്ക് വഴി നമ്മൾ ബോഡി എപ്പോഴും ഡീഹൈഡ്രേഷൻ തടയുകയും അതിനെ തുടർന്ന് മോഷൻ കറക്റ്റായിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കൂടുതൽ നേരം ടോയ്ലറ്റിൽ ഇരിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ടോയ്ലറ്റിൽ പോവുക, മലം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷ് ചെയ്യുക, ക്ലീൻ ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് പോരുക. ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു പോരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ധാരാളം ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്ട്രെസ് മാക്സിമം കുറയ്ക്കുക. സിറ്റിംഗ് ജോബ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് നടക്കുന്നത് നല്ലതായിരിക്കും. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരുത്തം പലപ്പോഴും നമ്മൾ അബ്ഡോമനിലുള്ള മസിൽ മൂവ്മെന്റ് ഒക്കെ കുറയ്ക്കുകയും അതിനെ തുടർന്ന് മലബന്ധത്തിന് കാരണമാകുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ പല സിറ്റിംഗ് എക്സസൈസുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ ആയിരിക്കും. അത്തരം ജോലികൾ ചെയ്യുന്ന ആൾക്കാർ ആ എക്സസൈസുകളും കൂടെ ഒന്ന് ജീവിതത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അസുഖങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റും. പിന്നെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ചിക്കൻ, മുട്ട പോലുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് കുറയ്ക്കുക. അഥവാ ഇനിയിപ്പോൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കൂടെ നന്നായിട്ട് സാലഡുകൾ കഴിക്കുക, പച്ചക്കറികൾ അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. അതിലല്പം ഒലിവ് ഓയിലോ കാര്യങ്ങളോ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ മോഷൻ കുറച്ചും കൂടെ ഈസി ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി നമ്മൾ ഹോമിയോയിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഇൻഡസ്റ്റൈനിലുള്ള പോളിപ്പുകളാണെന്നുണ്ടെങ്കിൽ അതിന് സൈസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. പൈൽസിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആൻറ്റി ഹെമറേജിക് ആയിട്ടുള്ള മെഡിസിൻസ് കൊടുത്ത് ബ്ലീഡിങ് നിർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ പൈൽസിൻ്റെ വലിപ്പം കുറയ്ക്കാനുള്ള മെഡിസിൻസും ഹോമിയോയിൽ അവൈലബിൾ ആണ്. ഫിഷർ ആണ് എന്നുണ്ടെങ്കിലും അതിന് പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത മെഡിസിൻസ് ഹോമിയോയിൽ അവൈലബിൾ ആണ്. ബ്ലീഡിങ്ങും അതിനെ തുടർന്ന് നിൽക്കും. അൾസറുകളാണെന്നുണ്ടെങ്കിലും അത് ഉണക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസും ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൺസൾട്ടേഷനോ മറ്റോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.